ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ സുബി മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അന്ന് സുബിയുടെ ആശുപത്രി ചെലവിൻ്റെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണും കേട്ടോ. വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം സുബി മരിക്കുന്നതിൻ്റെ അന്ന് രാത്രി വരെ 10 മണി വരെ അവളുടെ അമ്മ അവളുടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ അമ്മ അടുത്ത് നിന്ന് പോയപ്പോൾ പിന്നെ സിസ്റ്റേഴ്സിന് ഓരോ കഥകൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പെട്ടെന്ന് ശബ്ദം ഇല്ലാതെ ആയി നിന്നു. ഏകദേശം 21-ാം തീയതി രാത്രി 12 മണിയോടുകൂടി സുബി അന്തരിച്ചു. അങ്ങനെ ഇതിൻ്റെ ബില്ലുകളെല്ലാം ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി ചടങ്ങുകൾ ചെയ്യാമെന്നായിരുന്നു സുബിയുടെ അമ്മ ആദ്യം പറഞ്ഞത്. എന്നാൽ സുബിയുടെ അമ്മ പറഞ്ഞു. അങ്ങനെ ബില്ലടക്കാൻ പോയ സുബിയുടെ അമ്മയുടെ കയ്യിൽ അപ്പോൾ 2.5 ലക്ഷം ഉണ്ടായിരുന്നു. ഏകദേശം 4.5 ലാക്സ് ലക്ഷം ആണ് അവിടെ ചിലവ് ആയത്. അതിൽ ഡിസ്കൗണ്ടായി 2.5 ലക്ഷം അവർ ഡിസ്കൗണ്ടായി തന്നു. അങ്ങനെ സുബിയുടെ അമ്മയ്ക്ക് 27 ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, അത് അവർ തന്നില്ല എന്നായിരുന്നു സുബിയുടെ അമ്മ വെളിപ്പെടുത്തിയത്. നടൻ ടിനി ടോം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അന്ന് അവർക്ക് 2.5 ലക്ഷം രൂപ ഡിസ്കൗണ്ടായി കൊടുത്തത്. അല്ലെങ്കിൽ അത് അന്ന് അവിടെ നിന്ന് കിട്ടുകയില്ല. സുബിയുടെ അച്ഛൻ പറഞ്ഞു, അവിടെ ഞങ്ങൾ അവിടെ കിടത്തിയത് കൊണ്ട് ഞങ്ങളുടെ മകളെ ഞങ്ങൾക്ക് പോയി. കാരണം ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ സുബിയെ തിരിച്ചു കിട്ടുമായിരുന്നു, ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവുമായിരുന്നു എന്നാണ് സുബിയുടെ അച്ഛൻ പറഞ്ഞത്. അന്ന് അവിടെ ഡോക്ടർമാർ തമ്മിലുള്ള ഈഗോ ആയിരുന്നു. ആ ഈഗോ കാരണമാണ് ഞങ്ങൾക്ക് ഞങ്ങൾ സുബിയെ പോയത്. കാരണം ഞങ്ങൾ കേസ് കൊടുക്കാൻ കരുതിയിരുന്നു. കാരണം അവിടുത്തെ വലിയ ഡോക്ടറായ അവർ വരെ ഈ സുബിയുടെ ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ 25 ദിവസം സുബി ആശുപത്രിയിൽ കിടന്നു കേട്ടോ. കാരണം രാവിലെ ഒരു ദിവസം രാവിലെ പോവാമെന്ന് പറഞ്ഞ് തലേന്ന് സുബിൻ്റെ അമ്മയോട് സുബി പറഞ്ഞു. അങ്ങനെ രാവിലെ എണീക്കാൻ വയ്ക്കാതെ നിന്നപ്പോൾ അങ്ങനെ എങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് എണീപ്പിച്ചു. പിന്നെ വീൽ ചെയറിലായിരുന്നു പോയത്. ഹോസ്പിറ്റലിൽ എത്തിയ ഉടൻ തന്നെ ശ്വാസതടസ്സം രൂപപ്പെട്ടപ്പോൾ പെട്ടെന്ന് ഓക്സിജൻ കയറ്റി ICUവിലാക്കി. അന്ന് മുതൽ 25 ദിവസം സുബി ICUവിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സുബി ഡെത്തായി. അങ്ങനെയാണ് സുബിക്ക് മരണം സംഭവിച്ചത്. അന്ന് അവിടെ വെച്ച് സുബിക്ക് നല്ല ഡോക്ടർമാരെ ചികിത്സ കിട്ടിയിരുന്നു. പക്ഷേ ചെറിയ പിഴവ് കാരണമാണ് ഈ മരണത്തിലേക്ക് പോകാനുള്ള കാരണം.
എന്നാണ് സുബീൻ്റെ അമ്മ പറഞ്ഞത്. ഏതായാലും ഡോക്ടർമാരുടെ ശ്രദ്ധക്കുറവും പിന്നെ അതുപോലെ തന്നെ പണക്കൊഴുപ്പുമാണ് ഇതിൻ്റെ മരണത്തിൻ്റെ കാരണം എന്നാണ് പറയുന്നത്. അന്ന് അവിടുത്തെ ഡോക്ടർമാർ സുബിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനല്ല നോക്കുന്നത്. കാരണം പണം ആണ് അവിടെ ആഗ്രഹിക്കുന്നത്. അതാണ് അവിടെ സംഭവിച്ചത്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം.